പിന്നെ രാഷ്ട്രീയ വായിക്കണം എന്ന് വിചാരിച്ച അലമാരുടെ മുകളിൽ വെച്ചതാ അപ്പോൾ അമ്മയും കുഞ്ഞുനിയും കേറി വന്നത് എന്റെ എടാ രാവിലെ നെയ്റ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല

ഇങ്ങനെ തല രണ്ടുപേരിങ്ങനെ ഒരു കാര്യമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശമാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന അതങ്ങനെയല്ല മാഷേ എട്ടാം ക്ലാസ് കൂടി നോക്കാണ്ട് മതി പ്രാസനം മതി പാവ എന്റെ കുട്ടികൾ ഒരു വേള ഞാനും സംശയിച്ചു പോയി അല്ല

ോട് ക്ഷമിക്കണം അപ്പോഴത്തെ ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറി നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലട ഞാൻ നിങ്ങളെ പറ്റി ഇന്നേവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബേക്കറി പബ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ്

നാളെ എത്ര മണിക്ക് എത്തും സാധനം കടയിൽ കിട്ടണം ഇല്ലെങ്കിൽ ചേട്ടൻ തയ്യൽ പോയത് എന്റെ ഒരു പരിചയക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല പകരൻ ഒരു വരവ് വരുന്നുണ്ട് അങ്ങോട്ടാ സ്കൂളിലോട്ട് അതോടെ നിർത്തിക്കാം നിന്നോടും കൂടാ

ഉള്ളി ഉണ്ടോ ഉള്ളി എന്തിനാ എടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കി രാവിലെ ആവുമ്പോഴത്തേക്കും പനി വരും പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ അപ്പ അപ്പം നിന്റെ വീട്ടിൽ വരും എടാ സുദർശൻ പൈസ പിന്നെട്ടാ എന്താ എനിക്ക് ഈ മാസത്തെ ശമ്പളം ഇപ്പൊ തരാൻ പറ്റുമോ ഒന്ന് പോയടാ ഇവിടെ നിന്ന് പത്താം ക്ലാസ് പഠിക്കുന്നു നിനക്ക് മുൻകൂട്ടി ശമ്പളം വെണ്ടാടാ പണിയെടുക്കാൻ നോക്ക് അതെ ഡേറ്റിന് അതെറ്റിന് ശമ്പളം ഞാൻ തരും ഇതുവരെ അത് കൊണ്ട് ലാസ്റ്റ് കൊടുക്കിയിട്ടൊന്നുമില്ല മാറി ബുക്ക് കണക്കെടുപ്പിക്കുന്നുണ്ട് അതെ അപ്പൊ അതെ നീ പോണ വഴിക്ക് അമ്പലത്തേ കയറി പാൽപ്പായ നിന്ന് കൊടുത്തേക്കോ ഇനി നിന്റെ അച്ഛന്റെ പിറന്നാളാ ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം ചല്ലേ നീ ആദ്യത്യം വായിച്ചോ എടാ ഇതൊന്നും വായിക്കുന്നുണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാണ് പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യല്ലോ ഫ്രണ്ട് പേജ് കാണണ്ട അവന്റെ കൃത്യസമയത്ത് തിരിച്ചു എന്നിട്ടുണ്ടേ ഇനി എന്നെ കുറ്റം പറയരുത് നീ പുസ്തംന്ന് കയ്യിൽ വയ്ക്കും ഞാൻ തൊഴുതിട്ട് വരാം അല്ലെങ്കിൽ വേണ്ട നീ ഇത് ബാഗിൽ വെച്ചു സ്കൂളിലേക്ക് ഞാൻ കൊണ്ടാക്കാം എന്നാ നിന്റെ വെപ്രാളം കണ്ടാ നിന്റെ കയ്യില ഈ പീസ് അല്ല അസ്ലീലെ പുസ്തകം ഒന്ന് തോന്നില്ല ദിവസം കൊണ്ടേക്ക് പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് പൊക്കും അവൻ ആരായാലും പിന്നെ അവൻ